Malayali Vartha സ്വാഗതം. ലോകം ഞെട്ടലോടെ കേട്ട വാർത്തയാണ് titanic കപ്പൽ ദുരന്തം. അന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിപ്പത്തിലും സൗകര്യത്തിലുമായിരുന്നു titanic നിർമ്മിച്ചത്. എന്നാൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ ദുരന്തമായി കലാശിക്കാനായിരുന്നു ടൈറ്റാനിക്കിന്റെ വിധി. ആ മഹാദുരന്തം സിനിമയായപ്പോൾ വെള്ളിത്തിരയിൽ തരംഗമായി. ടൈറ്റാനിക്കിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാനും പറയാനും ആളുകൾക്ക് ആവേശമാണ്. ദുരന്തം നടന്ന് നൂറ്റാണ്ട് ഒന്ന് കഴിഞ്ഞിട്ടും ടൈറ്റാനിക്കിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ആളുകൾ താല്പര്യത്തോടെയാണ് കേൾക്കുന്നത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ titanic ദുരന്തം സംഭവിച്ചിട്ട് ഒരു നൂറ്റാണ്ടിലേറെയായി. ലോകത്തെ നടുക്കിയ അതിദാരുണ ദുരന്തത്തിനൊടുവിൽ ഒരു നൂറ്റാണ്ടിലേറെ കാലം നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ് titanic എന്ന അത്യാഡംബര കപ്പൽ. ഇപ്പോഴിതാ ടൈറ്റാനിക്കിന്റെ കടലിനടിയിലെ അന്ത്യവിശ്രമ കാഴ്ച കൂടുതൽ വിശദാംശങ്ങളോടെ ഡിജിറ്റലായി പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ് ഗവേഷകർ. ടൈറ്റാനിക്കിന്റെ അവസാന നിമിഷങ്ങൾ ഇപ്പോൾ അത്ഭുതപൂർവമായ വിശദാംശങ്ങളോടെ ഡിജിറ്റലായി പുനർനിർമ്മിച്ചിരിക്കുന്നത്. titanic ദുരന്തത്തെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നൽകാൻ ഈ ഡിജിറ്റൽ മോഡലിന് സാധിക്കും. അത്യാധുനിക അണ്ടർ വാട്ടർ സ്കാനിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഡിജിറ്റൽ മോഡൽ സൃഷ്ടിച്ചെടുത്തത്. titanic the digital resurrection എന്ന നാഷണൽ ജിയോഗ്രഫിക്കിന്റെ പുതിയ ഡോക്യുമെന്ററിയിലാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഉയർന്ന റെസൊല്യൂഷനിലുള്ള 7,15,000-ൽ ഏറെ ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് ടൈറ്റാനിക്കിന്റെ പൂർണ്ണ രൂപത്തിലുള്ള 3D model നിർമ്മിച്ചത്. ടൈറ്റാനിക്കിന്റെ ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും കൃത്യമായ മോഡൽ എന്നാണ് നാഷണൽ ജിയോഗ്രഫിക് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 113 വർഷങ്ങൾക്ക് മുമ്പ് 1912 ഏപ്രിൽ 10-നാണ് RMS Titanic എന്ന ആഡംബര കപ്പൽ കന്നിയാത്ര പുറപ്പെട്ടത്. 2240 യാത്രക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഒരിക്കലും തകരില്ലെന്ന വിശേഷണത്തോടെ പ്രചാരം നേടിയ കപ്പൽ യാത്ര പുറപ്പെട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു മഞ്ഞുമലയുമായി കൂട്ടിയിടിച്ച് തകർന്നു. 1500-ലേറെ ആളുകൾ ഈ അപകടത്തിൽ മരണപ്പെട്ടു. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിയിലേക്ക് ആഴ്ന്നുപോയ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ സമുദ്ര ഉപരിതലത്തിൽ നിന്ന് 12,467 അടി താഴ്ചയിലാണ് കിടക്കുന്നത്. 2022 അറ്റ്ലാന്റിക് പ്രൊഡക്ഷന്റെ പിന്തുണയോടെ ആഴക്കടൽ മാപ്പിംഗ് കമ്പനിയായ മഗല്ലനാണ് ഡോക്യുമെന്ററിയിൽ കാണിച്ച കപ്പലിന്റെ 3D ദൃശ്യം നിർമ്മിച്ചത്. 3 ആഴ്ചയോളം എടുത്താണ് കപ്പലിന്റെ അണ്ടർ വാട്ടർ സ്കാനിംഗ് നടത്തിയത്. 2023 തന്നെ ഈ ചിത്രം പുറത്തുവിട്ടിരുന്നു. പുതിയ 3D മോഡലിലൂടെ ചില പുതിയ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ദീർഘകാലമായി വിശ്വസിച്ചിരുന്നത് പോലെ കപ്പൽ രണ്ടായി പിളർന്നത് നേർരേഖയിലായിരുന്നില്ല, മറിച്ച് വളരെ ശക്തമായ അക്രമാസക്തമായും പൊട്ടിപ്പിളരുകയായിരുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. കപ്പൽ മുങ്ങിക്കൊണ്ടിരുന്നപ്പോഴും എഞ്ചിനീയർമാർ വൈദ്യുതി നിലനിർത്താനും ദുരിത സിഗ്നലുകൾ അയക്കാനും തങ്ങളുടെ സ്ഥാനങ്ങളിൽ തുടർന്നു എന്ന മുൻ റിപ്പോർട്ടുകളെ ശരിവെക്കുന്ന ഒരു തുറന്ന നിലയിലുള്ള സ്റ്റീം വാൽവ് ഗവേഷകർ കണ്ടെത്തി. ഈ ഡിജിറ്റൽ പഠനം ദുരന്തത്തിന്റെ മാനുഷിക വശങ്ങളെയും ഉൾക്കൊള്ളുന്നു. പോക്കറ്റ് വാച്ചുകൾ, ഹാൻഡ് ബാഗുകൾ, ഒരു സ്രാവിന്റെ പല്ലിന്റെ മാല പോലുള്ള വ്യക്തിഗത വസ്തുക്കൾ രേഖപ്പെടുത്തുകയും അവയുടെ യഥാർത്ഥ ഉടമകളെ തിരിച്ചറിയുകയും ചെയ്തു.
ഒരു നൂറ്റാണ്ടിലേറെയായി ആഴക്കടലിൽ നിലകൊള്ളുന്ന ഈ അവശിഷ്ടങ്ങൾ ടൈറ്റാനിക്കിൽ ജീവിച്ചവരുമായി ഒരു വൈകാരിക ബന്ധം നൽകുന്നു. പ്രസിദ്ധമായ ജെയിംസ് കാമറൂൺ സിനിമയിൽ കാണിച്ച സമുദ്രത്തിന്റെ ഹൃദയമെന്ന് വിളിക്കപ്പെടുന്ന സാങ്കല്പിക വജ്രമാല യഥാർത്ഥത്തിലില്ലെന്ന് ഗവേഷകർ വ്യക്തമാക്കി. സമുദ്രോപരിതലത്തിൽ നിന്ന് ഏകദേശം 3800 മീറ്റർ താഴെയാണ് titanic അവശിഷ്ടം സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യന്റെ അഹങ്കാരത്തിന്റെയും അഭിലാഷത്തിന്റെയും ദുരന്തത്തിന്റെയും ശക്തമായ പ്രതീകമായി ഇത് നിലകൊള്ളുന്നു. ഈ വിപ്ലവകരമായ ഡിജിറ്റൽ പുനരുദ്ധാരണത്തിലൂടെ ടൈറ്റാനിക്കിന്റെ കഥ വരും തലമുറകൾക്കായി സംരക്ഷിക്കാൻ ഗവേഷകർ ലക്ഷ്യമിടുന്നു. അന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത അത്ഭുതമായിരുന്നു titanic. അതിനെ സ്വപ്നങ്ങളുടെ കപ്പൽ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. കാരണം അന്ന് വരെ നിർമ്മിച്ചതിൽ ഏറ്റവും ആഡംബരം നിറഞ്ഞതും വലുതുമായിരുന്നു ആ കപ്പൽ. ഒരു ആഡംബര ഹോട്ടലിനേക്കാൾ സൗകര്യങ്ങൾ അതിലുണ്ടായിരുന്നു. ആഡംബരത്തിന്റെ അവസാനത്തെ വാക്കായി titanic മാറി. എന്നിട്ടും വലിയ ദുരന്തത്തിലാണ് കപ്പലിന്റെ ആദ്യ യാത്ര അവസാനിച്ചത്. മറ്റു സൗകര്യങ്ങൾ പോലെ തന്നെ ആഡംബരം നിറഞ്ഞതായിരുന്നു കപ്പലിലെ ഭക്ഷണവും. ലോകത്തെ ഏറ്റവും രുചികരമായ വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു ഓരോ വിരുന്നും. ഫസ്റ്റ് ക്ലാസ് ഡൈനിങ് സലൂണിൽ 554 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നു. ടൈറ്റാനിക്കിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെട്ടിരുന്നത് അതൊരിക്കലും മുങ്ങില്ലെന്നാണ്. മുങ്ങിപ്പോകുന്നതിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള രൂപകൽപ്പനയായിരുന്നു കാരണം. എന്നാൽ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ മഞ്ഞുമലയിൽ ഇടിച്ചതോടെ ഈ അവകാശവാദം തെറ്റായിരുന്നു എന്ന് തെളിഞ്ഞു. 1912 ഏപ്രിൽ 14-നാണ് കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചത്. തകർന്ന കപ്പൽ പിറ്റേന്ന് പുലർച്ചെയോടെ പൂർണ്ണമായി മുങ്ങി. കപ്പലിൽ എന്തെങ്കിലും സംഭവിക്കുകയോ തകർക്കപ്പെടുകയോ ചെയ്താൽ വെള്ളം കയറുന്നതിനെ പ്രതിരോധിക്കുന്ന 16 വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചതോടെ അവയും തകർന്ന് വെള്ളം ഉള്ളിലേക്ക് കയറി. titanic മുങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള മണിക്കൂറുകളിൽ മോഴ്സ് കോഡ് ഉപയോഗിച്ച് ദുരന്ത സിഗ്നലുകൾ അയച്ചിരുന്നു. ദുരന്തത്തെക്കുറിച്ച് ടൈറ്റാനിക്കിനെത്തിയ സന്ദേശങ്ങളിൽ സമീപമുണ്ടായിരുന്ന കപ്പലായ SS കാലിഫോർണിയയിൽ നിന്നുള്ള നിഗൂഢ സന്ദേശങ്ങളും ഉൾപ്പെട്ടിരുന്നു. titanic കൃത്യസമയത്ത് മുന്നറിയിപ്പ് ലഭിക്കുന്നതിന് അത് തടസ്സമാണെന്ന് കരുതപ്പെടുന്നു. ഈ സിഗ്നലുകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഇന്നും വ്യക്തമല്ല. 3320 പേർ കപ്പലിൽ ഉണ്ടായിരുന്നിട്ടും ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ കപ്പലിൽ കരുതിയിരുന്നില്ല. 1178 പേരെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന 20 ലൈഫ് ബോട്ടുകൾ മാത്രമായിരുന്നു കപ്പലിൽ കരുതിയിരുന്നത്. അതായത് കപ്പലിലെ 1/3 ആളുകളെ മാത്രം ഉൾക്കൊള്ളുന്ന ലൈഫ് ബോട്ടുകൾ മാത്രമേ കരുതിയിരുന്നുള്ളൂ. അപകടത്തിൽ കപ്പൽ തകർന്നപ്പോഴും ടൈറ്റാനിക്കിൽ ഉണ്ടായിരുന്ന സംഗീതജ്ഞർ അസാമാന്യമായ ധൈര്യം പ്രകടിപ്പിച്ചു. യാത്രക്കാരെ ശാന്തരാക്കാൻ അവർ സംഗീത പരിപാടി തുടർന്നു. കപ്പൽ മുങ്ങിയപ്പോൾ Nearer My God to Thee എന്ന ഗാനം അവർ യാത്രികർക്കായി വായിച്ചുകൊണ്ടിരുന്നു. titanic സിനിമയിലും ഈ രംഗം കാണാം. titanic ദുരന്തം നടന്നിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ടൈറ്റാനിക്കിനെ കുറിച്ചുള്ള ഓരോ വാർത്തയ്ക്കും വലിയ പ്രതികരണമാണ്. സമുദ്രശാസ്ത്രജ്ഞനായ റോബർട്ട് ബല്ലാർഡ് ദുരന്തം നടന്ന് 70 വർഷങ്ങൾക്ക് ശേഷം 1985 ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഈ അവശിഷ്ടങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനും പുരാവസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ശ്രമങ്ങൾ നടന്നു. ഇപ്പോഴും അതിനെപ്പറ്റി പഠനങ്ങൾ നടക്കുന്നുണ്ട്. കാലം എത്ര കഴിഞ്ഞാലും ടൈറ്റാനിക്കും അതിന്റെ ദുരന്ത കഥയും എന്നും മനുഷ്യരെ ആകർഷിച്ചുകൊണ്ടിരിക്കും.
ജാക്കിന്റെയും റോസിന്റെയും പ്രണയവും titanic കപ്പൽ ദുരന്തവും മനോഹരമായി പറഞ്ഞ titanic സിനിമയും അതിനൊരു കാരണമാണ്. titanic കപ്പൽ മുങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അതിലൊരു യാത്രക്കാരൻ എഴുതിയ കത്ത് UK-യിൽ നടന്ന ലേലത്തിൽ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് വിറ്റുപോയിരുന്നു. റെക്കോർഡ് വിലയ്ക്കാണ് കത്ത് ലേലത്തിൽ പോയത്. അതായത് 3 ലക്ഷം പൗണ്ടിന്, അതായത് 3,41,47,086 രൂപയാണ് കത്ത് വിറ്റത്. കേണൽ ആർച്ചി ബാൾട്ട് ഗ്രേസിയുടെ കത്താണ് ഞായറാഴ്ച വിൽറ്റ് ഷെയറിലെ ഹെൻറി ആൽഡ്രിഡ്ജ് ആൻഡ് സൺ ലേലശാലയിൽ നടന്ന ലേലത്തിൽ വിറ്റുപോയത്. വാങ്ങിയ ആളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. അതിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് 60,000 പൗണ്ടാണ്. അതിന്റെ 5 ഇരട്ടി വിലയ്ക്കാണ് ഇപ്പോൾ കത്ത് വിറ്റുപോയിരിക്കുന്നത്. യാത്ര നല്ലതാണെന്നും കൂടുതൽ എന്തെങ്കിലും പറയണമെങ്കിൽ യാത്രയുടെ അവസാനം വരെ എനിക്ക് കാത്തിരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കത്തിലെഴുതിയിരുന്നു. പ്രവചനാത്മകമെന്ന് അതിനാൽ തന്നെ ഈ കത്തിനെ വിശേഷിപ്പിക്കാറുണ്ട്. സതാംപ്ടണിൽ വെച്ചാണ് ടൈറ്റാനിക്കിൽ കയറിയ ദിവസം മുമ്പാണ് അദ്ദേഹം കത്തെഴുതിയത്. അതായത് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് titanic മുങ്ങുന്നതിന് 5 ദിവസം മുമ്പ്. കത്തിന്റെ തീയതി സൂചിപ്പിക്കുന്നതും അതാണ്. 1912 ഏപ്രിൽ 10-നാണ് കത്ത് എഴുതിയിരിക്കുന്നത് എന്നാണ് അതിൽ കാണുന്നത്. ന്യൂയോർക്കിലേക്ക് പോകുന്ന ടൈറ്റാനിക്കിൽ യാത്രക്കാരും ജീവനക്കാരുമായി ഏകദേശം 2200 പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊരാളായിരുന്നു കേണൽ ഗ്രേസി. 1500-ലധികം പേരാണ് ദുരന്തത്തിൽ അന്ന് മരിച്ചത്. ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരനായ കേണൽ ഗ്രേസി ക്യാബിൻ C51-ൽ നിന്നാണ് കത്തെഴുതിയത്. 1912 ഏപ്രിൽ 11-ന് കപ്പൽ അയർലാൻഡിലെ ക്വീൻസ് ടൗണിൽ നങ്കൂരമിട്ടപ്പോഴാണ് അത് പോസ്റ്റ് ചെയ്തത്. കേണൽ ഗ്രേസി ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ഹൈപ്പോതെർമിയയും പരിക്കുകളും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. അങ്ങനെ 1912 ഡിസംബർ 2-ന് അദ്ദേഹം കോമയിലായി. 2 ദിവസത്തിന് ശേഷം പ്രമേഹത്തെ തുടർന്നുണ്ടായ സങ്കീർണതകൾ കാരണം അദ്ദേഹം മരിക്കുകയായിരുന്നു. ഏതായാലും ഇന്നും ഇത്രയും നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് പല നിഗൂഢതകളാണ് titanic എന്ന കപ്പലും അതുമായി ബന്ധപ്പെട്ട ദുരന്തവും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത്.